നമസ്കാരം. ബാല Amritha Suresh വിഷയത്തിൽ നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഒരുവിധം എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും അവരവരുടെ ഒപ്പീനിയൻ പറയുന്നുണ്ട്. ഈ ഒപ്പീനിയൻ പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ തന്നെ ഇത് ഈ വക കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് കൊണ്ടുവന്നിട്ടിട്ടുള്ള വ്യക്തി വേറെ ആരുമല്ല, സ്റ്റാർട്ട് ചെയ്തതും അത് വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നതും actor Bala തന്നെയാണ്. പക്ഷേ ബാല ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, ഒരു അച്ഛൻ്റെ ഇമോഷനും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ ഇമോഷനിൽ ഒരു വീഡിയോ ചെയ്തു. ഞാനും അത് വീഡിയോ കണ്ട സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാതിരിക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ, നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് കൺവിൻസ്ഡ് ആയിട്ടോ കാര്യങ്ങളോ കൊണ്ടല്ല. പക്ഷേ ആ വീഡിയോ കണ്ട സമയത്ത് ഇതൊരു അൾട്ടിമേറ്റ്ലി ഇതൊരു പേഴ്സണൽ ഇഷ്യൂ അല്ലേ, അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്ത് കളയുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തിനാ അതൊരു കോണ്ടൻ്റാക്കി എടുത്ത് ചെയ്യുന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇന്നലെ ആ ഒരു വീഡിയോ കംപ്ലീറ്റ് നിർത്തിയത് കേട്ടോ. വളരെ മോശമായിട്ടാണ് അയാളെ അതിനും ആൾക്കാർ അത്യാവശ്യം നല്ല രീതിയിൽ തെറി പറഞ്ഞുകൊണ്ട്. കാരണം വെച്ചാൽ എല്ലാ ഇഷ്യൂസും നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളതിനെ വളരെ എന്താ പറയുക കാവ്യാത്മകമായ ഭാവത്തിൽ വന്നിട്ട് ബോക്സിംഗ് മാച്ച് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളതിനെ ഈ രീതിയിൽ ചെയ്യുന്നതിനോട് ആരും യോജിക്കുന്നില്ല. ബേസിക്കലി ആരും യോജിച്ചിരുന്നില്ല. ഇതിപ്പോൾ ഞാൻ ഈ രണ്ടാമത് വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ നിങ്ങൾ എത്ര പേര് അറിഞ്ഞെന്നുള്ള അറിയില്ല. അമൃത സുരേഷിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ മുന്നേ കണ്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. അമൃത എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന ധൈര്യം ശക്തരെ കൂടുതൽ ശക്തരാക്കിയിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ പതിയെ മലയാളികൾ ഞങ്ങളുടെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് കണ്ടു തുടങ്ങിയപ്പോൾ ഉള്ള അടുത്ത നീക്കം ദയവ് ചെയ്ത് ഇവിടെ തന്നെ അവസാനിപ്പിക്കുക. ഇന്നലെ വന്നിട്ടുള്ള വീഡിയോനുള്ള മറുപടി കേട്ടോ. 14 വർഷത്തെ എൻ്റെ നിശബ്ദതയെ ചൂഷണം ചെയ്തുകൊണ്ട് എനിക്കെതിരെ ഉണ്ടായ രൂക്ഷവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളോട് ഞാൻ മൗനം പാലിച്ചതിനാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായ നഷ്ടം ചെറുതല്ല. കോടതിയെയും നിയമത്തെയും ബഹുമാനിച്ചുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നത് എൻ്റെ മടിയിൽ കനമുള്ളത് കൊണ്ടുമല്ല. എൻ്റെ മകളുടെ വിഷയം പിന്നെയും പിന്നെയും അവളുടെ അച്ഛൻ എടുത്ത് ഒരു വാർത്ത ആക്കുന്നത് പോലെ ഞാനും തുടങ്ങാതിരിക്കാനാണ്. ഞാൻ ആ ഒരു റീസൺ കൊണ്ടാട്ടോ. അത് വളരെ വളരെ വാലിഡ് പോയിന്റാണ്. ആ കുട്ടിയുടെ സിറ്റുവേഷൻ വിചാരിച്ചിട്ടാണ് പിന്നെ അതിൻ്റെ മേലെ സംസാരം വേണ്ടാന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അവൾ ഒരു വലിയ കുട്ടിയാണ്. എന്നേക്കാളും മാനസിക ശക്തിയും ബുദ്ധിയും ധാർമ്മിക ബോധവുമുള്ള ഒരു കരുത്തുറ്റ പെൺകുട്ടി. അവൾ എനിക്ക് തന്ന ശക്തിയിലാണ് എൻ്റെ എല്ലാ അനുഭവങ്ങളെയും ഉൾഭയങ്ങളെയും എന്നെ ഒരുപാട് തളർത്തിയ ട്രോമകളെയും ഉണർത്തിയെന്നിരുന്നാലും പ്രതികരിക്കാനുള്ള ശേഷിയിലേക്ക് എത്തിച്ചത്. ഇതിനു മുൻപ് വക്കീലുമാരുമായി എടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വ്യക്തമായി നിയമപരമായ കാര്യങ്ങളും അതിൽ എന്തിനൊക്കെയാണ് ആരാണ് വീഴ്ചകൾ വരുത്തിയതെന്നും അവരവരുടെ കുറവിനെ മറക്കാനുള്ള എൻ്റെ നേരെയുള്ള ആക്രമണങ്ങളെയും ഒക്കെ ഞാൻ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്താണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം അവരെന്താണ്, നിങ്ങൾ അവർ ചാനലിൽ പോയി നോക്കിയാൽ അറിയാം എന്താണ് അവർ അതിനെക്കുറിച്ച്. കാരണം അത് കേട്ടാൽ തന്നെ വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. അതിന് ശേഷമാണ് അമൃതയുടെ ആ ഒരു വീഡിയോ വന്നിട്ടുള്ളത്.
പണം തട്ടിയെടുത്തു, മോശമായ ഒരു സ്ത്രീ എന്നല്ല, ഒരു സ്ത്രീയെ സമൂഹത്തിൽ എങ്ങനെയൊക്കെ നശിപ്പിച്ച് ചിത്രീകരിക്കാമോ അതെല്ലാം സഹിച്ചത് എൻ്റെ മകളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് ഇതവളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതിനവൾ തിരഞ്ഞെടുത്ത ധീരമായ സ്റ്റെപ്പിനെ പോലും ഒരുപാട് വെറുപ്പോടെയാണ് ഞങ്ങൾ നേരിടേണ്ടി വന്നത്. ഞാൻ ഈ വിഷയത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ പ്രതികരിച്ചുള്ളൂ. ഞാൻ അനുഭവിച്ചതിൻ്റെ ഒരു തരി മാത്രമാണ് നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കുവാൻ സാധിച്ചത്. അതും ഞാൻ ചെയ്യില്ലായിരുന്നു, ഒരു പക്ഷേ വർഷങ്ങളോളം എന്നെ ഉപദ്രവിച്ചില്ലായിരുന്നുവെങ്കിൽ. പക്ഷേ എനിക്കും ജീവിക്കണം എന്നുള്ള കൊതി കൊണ്ടും എൻ്റെ മകളുടെ മാനസികാവസ്ഥയെ ഓൺലൈനിലൂടെയും അല്ലാതെയും ഒക്കെ നടത്തിയിട്ടുള്ള ഗുണ്ടായിസത്തിനും ഉള്ള ഒരു കളിക്കളം ആക്കരുതെന്ന ഒരു ദൃഢനിശ്ചയത്തിനും അന്ത്യമായാണ് ഞാൻ അതുപോലും ചെയ്തു പോയത്. എന്നിട്ടും ഇപ്പോൾ സത്യങ്ങൾക്ക് മേലെ സത്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ അതും ദൃക്സാക്ഷികളും തെളിവുകളും നേരിട്ട് കണ്ടവരുമൊക്കെ വലുപ്പച്ചെറുപ്പമില്ലാതെ സത്യത്തിന് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, ആദ്യമായി തുടങ്ങിയപ്പോൾ സ്വന്തം മുഖംമൂടിയെ സംരക്ഷിക്കാൻ പുതിയ കള്ളത്തരങ്ങളിലേക്ക് വ്യതിചലിച്ചു വിടാനുള്ള ശ്രമം ദയവ് ചെയ്ത് അവസാനിപ്പിക്കുക. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഓരോ പാവം ബ്ലോഗർമാരെയും കൊണ്ട് ഓരോ അറിയാതെ മാനിപ്പുലേറ്റഡ് ആകുമ്പോൾ, ബ്ലോഗർമാരും സത്യങ്ങൾ അറിയാതെ മാനിപ്പുലേറ്റഡ് ആകുമ്പോൾ മഞ്ഞപ്പത്രങ്ങൾ ഞങ്ങളെ വീണ്ടും വീണ്ടും വേട്ടയാടാൻ തുടങ്ങുമ്പോൾ സത്യങ്ങളെ മറപ്പിക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും വിജയിക്കുകയാണ്. എനിക്കാരെയും വേട്ടയാടാൻ ആഗ്രഹമില്ല. ഞാൻ അത് മുൻപും പിൻപും ചെയ്തിട്ടുമില്ല. ഞാൻ കഴിഞ്ഞ വട്ടം പറഞ്ഞതുപോലെ ഇതിനെ ശക്തമായ നിയമ നടപടികളിലൂടെ നേരിടാനാണ് എൻ്റെ തീരുമാനം. അതിനിടയിൽ കൂടുതൽ കണ്ണിൽ പൊടിയിടലും എൻ്റെ PR വർക്കും എന്ന് പറഞ്ഞുള്ള പ്രസ്താവനകൾ ദയവ് ചെയ്ത് പറഞ്ഞു പരത്താതിരിക്കുക. ഞാൻ വ്യക്തമായി പറയുന്നു, ഞാൻ ഒരു PR വർക്കും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. അതിനുവേണ്ടി ചിലവാക്കാനുള്ള കോടികളും ലക്ഷങ്ങളും എൻ്റെ കയ്യിലില്ല. ഞാനിപ്പോൾ മിണ്ടാതെയായി ഞാൻ എന്തോ കളി അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇത്രയും കാലം താൻ ഏകപക്ഷമായി ഒരു ഗുസ്തിയിൽ ഏർപ്പെട്ടിരുന്നു, എന്ന് സ്വമേധയാൽ അംഗീകരിക്കുകയും ആണ് ചെയ്തത്. എന്നാൽ ഞാൻ ആകെ പ്രതികരിച്ച് ഒരിക്കൽ മാത്രം. അതിനെയും PR എന്നൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. വിലക്ക് വാങ്ങാൻ എന്നും എല്ലാവരെയും പറ്റില്ല. ഞങ്ങളുടെ മനസ്സിൽ സത്യമെന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യത്തെ അടിസ്ഥാനരഹിതമായ രീതികളിൽ തിരിഞ്ഞു ചിന്തിക്കാനുള്ള ഒരു ഇടം കൊടുക്കാതിരിക്കുക. എൻ്റെയും എൻ്റെ മകളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും നിവൃത്തികേടിനെ ചൂഷണം ചെയ്ത് മർമ്മത്തിൽ കുത്തുന്ന പ്രസ്താവനകളെ കണ്ണും പൂട്ടി വിശ്വസിച്ച് സത്യത്തിലേക്കുള്ള പാതയെ വഴി തെറ്റിച്ച് വിടാതിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടുള്ള അഭ്യർത്ഥന എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് Amritha Suresh ഷെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇതിനിടയിൽ വന്നിട്ടുള്ള കമൻസും പോസിറ്റീവ് തന്നെയാണ്. തലയ്ക്ക് വെളിവുള്ള മനുഷ്യർക്കെല്ലാം നിങ്ങൾ പറയുന്നത് ബോധ്യപ്പെടുന്നുണ്ട്. Focus on your career and move on. You such a gifted singer. പക്ഷേ എന്താണെങ്കിലും അവർ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അവരെ കുടുംബത്തിന് വേണ്ടി അവരും അവരുടെ കുടുംബവും കൂടി അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെ അത്ര നിസ്സാരമായിട്ടുള്ള സംഭവമല്ല. പെട്ടെന്ന് അവർക്ക് ആ ട്രോമയൊന്നും മറക്കാൻ കഴിയില്ല. കാരണം അവരുടെ ഒരു മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ 20s തുടങ്ങി 40s എത്താൻ എന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗമാണ് ഇതുപോലെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ടെൻഷനും അനാവശ്യമായിട്ട് അല്ലേ ടെൻഷൻ അടിച്ച് തീർന്നിട്ടുള്ളത്. എന്തായാലും ഇതായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഈ ചാനലിലൂടെ നമുക്ക് പറയാം. Take care and God bless.